കൂടുതൽ സൗഹൃദ ബൂത്തുകൾ ഉൾപ്പെടെ നിർമ്മിച്ച് കൊല്ലം ജില്ലയിലെ വോട്ടിംഗ് അനുഭവം മികച്ചതാക്കാൻ എല്ലാവരും പരിശ്രമിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ. ബൂത്തുകളിലെ ക്യൂ നീണ്ടുപോകാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ നടത്തണം. ആർക്കും വോട്ട് ചെയ്യാൻ അധിക നേരം കാത്തുനിൽക്കേണ്ട അവസ്ഥയുണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടർ എൻ ദേവിദാസുമായി ചേർന്ന് തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കായി നടത്തിയ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാ ബൂത്തുകളും നേരിട്ട് സന്ദർശിച്ച് റിപ്പോർട്ട് നൽകണം. ബൂത്ത് തലത്തിൽ അസൗകര്യങ്ങൾ പരിഹരിക്കാൻ ഇത് ഉപകരിക്കും. ഭിന്നശേഷിക്കാർക്കായുള്ള റാമ്പുകൾ, കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയവ ഉറപ്പുവരുത്തണം. കൂടാതെ ബൂത്ത് ലെവൽ ഓഫീസർമാർ വോട്ടർമാരുടെ വീടുകളിലെത്തി പരിശോധന നടത്തണം. കിഴക്കൻ മലയോര പ്രദേശമായ പുനലൂർ മണ്ഡലത്തിൽ വോട്ടിംഗ് വർദ്ധിപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കണം. വനപ്രദേശം, സെറ്റിൽമെന്റ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കൂടുതൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തണം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന പരിശീലനം ഫലപ്രദമാക്കണം. ആവശ്യമെങ്കിൽ അവസാനവട്ട പരിശീലനങ്ങൾ നൽകണം. വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പുവരുത്താൻ ബിഎൽഒമാർ പരിശോധന നടത്തണമെന്നും സഞ്ജയ് കൗൾ പറഞ്ഞു. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ city police commissioner Vivek Kumar, rural SP Sabu Mathew തുടങ്ങിയവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ജേക്കബ് സഞ്ജയ് ജോൺ, ADM CS Anil, NIC officer Jiji George, ഇആർഒമാരായ തഹസിൽദാർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.